നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഡോക്ടർ കെ.എ. ഭാസ്കരന്റെ ഒന്നാം ചരമ വാർഷിക ദിനാചരണം പെരുമ്പാവൂരിൽ നടന്നു. അനുസ്മരണ സമ്മേളനം മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഭാസ്കരീയം സ്മരണികയുടെ പ്രകാശനം പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് നിർവഹിച്ചു. കെ സച്ചിദാനന്ദൻ, ഡോക്ടർ എൻ മധു എന്നിവർ ഭാസ്കരീയം പുരസ്കാരം ഏറ്റുവാങ്ങി.
ജനകീയ ഡോക്ടറും മുൻ പെരുമ്പാവൂർ നഗരസഭാ ചെയർമാനും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക ആതുര സേവന രംഗത്ത് പെരുമ്പാവൂർ നഗരത്തിലെ സജീവ സാന്നിധ്യവുമായിരുന്ന ഡോക്ടർ കെ.എ. ഭാസ്കരന്റെ ഒന്നാം ചരമവാർഷിക ദിനം മെയ് 21-ന് ആചരിച്ചു. പാവങ്ങളുടെ ഡോക്ടർ എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം രൂപീകരിച്ചിട്ടുള്ള ഡോക്ടർ കെ.എ. ഭാസ്കരൻ സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂർ ഫാസ് ഹാളിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
നിറവേറ്റുന്നു എന്ന കാര്യത്തിൽ നമുക്ക് സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ശ്രീ ഭാസ്കരന്റെ നാമധേയത്തിലുള്ള, ഡോക്ടർ ഭാസ്കരന്റെ നാമധേയത്തിലുള്ള പുരസ്കാരം ഏറ്റുവാങ്ങുന്ന രണ്ട് വ്യക്തികൾ ഇന്ന് ഇപ്പോൾ നമ്മോടൊപ്പം വേദിയിലുണ്ട്. കേരളത്തിന്റെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെല്ലാം തലപ്പൊക്കത്തോടെ ഉയർന്നു നിൽക്കുന്ന സുപ്രധാന സാന്നിധ്യമാണ് സച്ചിദാനന്ദ മാഷ്. സാംസ്കാരിക മേഖലയിൽ ഗരിമയോടെ, ഗൗരവത്തോടെ സമൂഹത്തിലെ ഓരോ പുതുചലനവും അപ്പോഴപ്പോൾ ഏറ്റവും സംവേദനക്ഷമതയുള്ള സ്പർശിനികൾ കൊണ്ട് പിടിച്ചെടുത്തുകൊണ്ട് കാലത്തെ നിർണയിക്കുന്നതിൽ, ചരിത്രത്തെ സൃഷ്ടിക്കുന്നതിൽ ഒരു കവിക്ക്, സാഹിത്യകാരന് ഏതെല്ലാം വിധത്തിൽ ഇടപെടാൻ കഴിയുമോ ആ വിധത്തിലെല്ലാം ഇടപെട്ടുകൊണ്ട് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സച്ചിദാനന്ദൻ മാഷെയാണ് ഡോക്ടർ ഭാസ്കരന്റെ പേരിലുള്ള പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് ആ കാര്യം.
ഭാസ്കരീയം എന്ന പേരിൽ പുറത്തിറക്കുന്ന സ്മരണികയുടെ പ്രകാശനം പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് നിർവഹിച്ചു. മുൻ പെരുമ്പാവൂർ എംഎൽഎ സജു പോൾ ഏറ്റുവാങ്ങി. കവി കെ സച്ചിദാനന്ദൻ, വടക്കൻ പറവൂർ ചൈതന്യ ആശുപത്രി ചെയർമാൻ ഡോക്ടർ എൻ മധു എന്നിവർക്ക് ഭാസ്കരീയം പുരസ്കാരം മന്ത്രി ആർ ബിന്ദു സമ്മാനിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സി.എൻ. മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് രോഗികൾക്കുള്ള ധനസഹായം സമർപ്പിച്ചു. മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് സഹായധനം സ്വീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ സ്മരണികയുടെ നാമനിർദ്ദേശകനുള്ള പുരസ്കാരം നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ചലച്ചിത്ര പ്രവർത്തകനായ ചിദംബരം പളനിയപ്പന് സമ്മാനിച്ചു. K A. Bhaskaran trust chairman P K. Soman ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി ജോസ് തെറ്റയിൽ, നേതാക്കളായ ബാബു Joseph, K K. Ashraf, C M. Abdul Kareem, P M. Velayudhan, Sharada Mohanan, K K. Karnan, T V. Padmanabhan, doctor Vijayan Nangelil, doctor B. Shine തുടങ്ങിയവർ പങ്കെടുത്തു. സിനിമാ താരം ജയരാജ് വാര്യരുടെ caricature, Yusuf Karakkad, Ranjini Jose, Bhagyaraj and the band എന്നിവർ അണിനിരക്കുന്ന ഗാനസന്ധ്യയും ഉണ്ടായിരുന്നു. രക്ഷാധികാരി T V Padmanabhan, chairman P K Soman, vice chairman doctor B Shine, secretary B മണി, ഖജാൻജി ടി എ വിജയൻ, ഡയറക്ടർമാരായ K M Shaji, M N Omanakuttan, Bhaskareeyam editor Suresh Keezhillam എന്നിവർ നേതൃത്വം വഹിച്ചു. News desk, Perumbavoor.